ഞങ്ങളിതേ ഞങ്ങടെ രണ്ടാമത്തെ ഹണിമൂണിന് പോവുകയാണ് കേട്ടോ. കണ്ണും മൂക്കുമുള്ള ബിസ്ക്കറ്റും കഴിച്ച് ആറാം തമ്പുരാനും കണ്ടിരുന്ന് സമയം പോയതറിഞ്ഞില്ല. 11:15-നാണ് ട്രിവാൻഡ്രത്തേക്കുള്ള ട്രെയിൻ. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർവീസ് നടത്താൻ ഞാനെന്താ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണോ എന്ന്. സത്യം പറയാലോ, കല്യാണത്തിന് ശേഷം അത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തവണ ട്രിവാൻഡ്രം പോകുന്നത് ഞങ്ങളുടെ ഫ്ലൈറ്റ് നാളെ അവിടെ നിന്നും ആയതുകൊണ്ടാണ്. ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കാണ് യാത്ര. ഞങ്ങളുടെ ആദ്യത്തെ ഹണിമൂൺ മലേഷ്യയിൽ ഒരുക്കി തന്ന ഇഗ്നൈറ്റ് ട്രാവൽ സൊല്യൂഷൻ തന്നെയാണ് ഇത്തവണയും ഞങ്ങളുടെ ട്രാവൽ പാർട്ണർ. അങ്ങനെ കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇന്നും ട്രെയിൻ ലേറ്റാണ്. 25 മിനിറ്റ് വൈകി ദേ ഞങ്ങളുടെ ട്രെയിനിങ് എത്തി. പേടിക്കണ്ട, വീഡിയോ കട്ടായതല്ല, ഉറങ്ങാൻ കിടന്നതാണ്. രാവിലെ 4:30-ക്ക് ട്രിവാൻഡ്രത്തെത്തി. വീട്ടിലെത്തിയതും സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് പല്ലും തേച്ച് താഴെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അമ്മായിയമ്മയും മരുമോളും ഒറ്റയ്ക്കൊരു മാങ്ങ അകത്താക്കുന്നു. ഒട്ടും മടിക്കാതെ ഞാനും കൂടെ കൂടി. അതും കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടെ ഇഡലിയും കഴിച്ച് അല്പനേരം സൊറയും പറഞ്ഞിരുന്നിട്ട് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾക്കായി ഇറങ്ങി. കറൻസി എക്സ്ചേഞ്ച് ആണ് ആദ്യത്തെ പരിപാടി. അധികം വൈകാതെ തന്നെ അത്യാവശ്യത്തിനുള്ള കറൻസി എക്സ്ചേഞ്ച് ചെയ്തെടുത്തു. അതും കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ സ്വന്തം പാർവതി ചേച്ചിയുടെ പാർഷയിലേക്കാണ്. ഇത്തവണ ചിന്നുവിന്റെ തീരുമാനം തൽക്കാലത്തേക്ക് മാത്രമുള്ള ഡ്രസ്സുമായി പോയിട്ട് മാക്സിമം പർച്ചേസ് ബാലിയിൽ നിന്നും നടത്താമെന്നാണ്. അങ്ങനെ ആദ്യമായിട്ട് ചിന്നു 10 മിനിറ്റിൽ പർച്ചേസും കഴിഞ്ഞിറങ്ങി. കൂടെ ഞങ്ങളുടെ ക്ലോത്തിങ് ബ്രാൻഡായ കറ്റേറിന്റെ ഒരു ഗിഫ്റ്റും പാർവതി ചേച്ചിക്ക് കൊടുത്തിട്ട് ടാറ്റയും പറഞ്ഞ് അവിടുന്ന് നേരെ ഡെക്കാത്തലോണിലേക്കാണ് വിട്ടത്. ഒരിക്കലും ഇടാൻ സാധ്യതയില്ലാത്ത സ്വിമ്മിംഗ് സൂട്ട് മേടിക്കാനാണ് ചിന്നുവിന്റെ അടുത്ത പരിപാടി. ആയിക്കോട്ടെ എന്നായി ഞാനും. അല്ലെങ്കിലും സ്വന്തം ഭാര്യയെ സ്വിമ്മിംഗ് സൂട്ടിൽ കാണാൻ ഏത് ഭർത്താവാ ആഗ്രഹിക്കാത്തത്? തിരികെ വീട്ടിലെത്തി ഷടപടേ ഷടപടേ എന്ന് പെട്ടിയും പാക്ക് ചെയ്ത് എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഒട്ടും വൈകിപ്പിക്കാതെ എയർപോർട്ടിലേക്ക് വിട്ടു. വീട്ടിൽ നിന്നും കഷ്ടി 1 കിലോമീറ്റർ പോലും ഇല്ലാത്തതുകൊണ്ട് 2 മിനിറ്റിൽ എയർപോർട്ടിലെത്തി. ഹണിമൂൺ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഉറങ്ങിക്കിടന്ന പനിയും ജലദോഷവും ദേ തലപൊക്കി എണീറ്റ് വരുന്നുണ്ട്. ബാലി കാണാനും അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനും നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. ബാക്കി ഭാഗങ്ങളുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.